നമസ്തേ, Vishnu's Library യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഒരു കേന്ദ്ര സർക്കാർ തൊഴിലവസരത്തിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇത് യൂണിവേഴ്സിറ്റിയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതൊക്കെ വേക്കൻസികളാണെന്നും അതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ പറയുന്ന വേക്കൻസി കൊടുത്തിട്ടുള്ളത് അലഹബാദ് യൂണിവേഴ്സിറ്റിയിലാണ്. Animal attender, assistant, draftsman, dark room driver, nurse, അങ്ങനെ നിരവധി പോസ്റ്റിലേക്ക് അവർ ഉദ്യോഗാർത്ഥികളെ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ക്വാളിഫിക്കേഷനായിട്ടും ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റും, എസ് എൽ സി ഉള്ളവർക്ക്, പ്ലസ് ടു ഉള്ളവർക്ക്, എല്ലാ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും അപേക്ഷിക്കാനുള്ള വേക്കൻസികളിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൊത്തം മുന്നൂറ്റി പതിമൂന്ന് ഒഴിവുകളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ടത്, ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ട് ചില ക്വാളിഫിക്കേഷന് മുപ്പതും ചിലതൊക്കെ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയും പറയുന്നുണ്ട്. അതായത് ഒരുപാട് പോസ്റ്റുകളുണ്ട്, മാക്സിമം മുപ്പതും മുപ്പത്തഞ്ചിലാണ് നിൽക്കണത്. അപ്പോൾ ഇത് ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് കൊടുത്തിട്ടുള്ളത് ഏപ്രിൽ മാസം ഒന്നാം തീയതിയാണ്. അത് അടുത്ത മാസം ഒന്നാം തീയതി വരെ നമുക്കിത് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ ഇനി നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും വായിക്കാൻ പറ്റും. കാരണം ഒരുപാട് വേക്കൻസികൾ കൊടുത്തിട്ടുണ്ട്. മൊത്തം മുന്നൂറ്റി പതിമൂന്ന് ഒഴിവുകളുണ്ട് ഒരുപാട് തസ്തികയിലായിട്ട്. അപ്പം അതിൻ്റെ മൊത്തം ഡീറ്റെയിൽസ് വായിച്ചു നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ക്വാളിഫിക്കേഷനെ പറ്റുന്ന എല്ലാവർക്കും പറ്റും. കാരണം പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉണ്ട്, എസ് എൽ സി ക്വാളിഫിക്കേഷൻ ഉണ്ട്, ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉണ്ട്, എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന നിരവധി ഒഴിവുകൾ ഇതിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ ലിങ്ക് വഴി നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ അപേക്ഷിക്കാനുള്ള ലിങ്കും കൂടി കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് വഴി ഇന്ന് തന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുക.